അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. പ്രിയപ്പെട്ട വിശ്വാസികളെ, സ്വർഗവാസികളുടെ സ്വഭാവമായി പരിശുദ്ധ ഖുർആൻ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പരിചയപ്പെടുത്തുന്ന ഒരു ഗുണമാണ് ഇഹ്സാൻ എന്നത്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. മുത്തഖീങ്ങൾ അവർ അള്ളാഹുവിൻ്റെ സ്വർഗ്ഗ പൂന്തോപ്പുകളിലായിരിക്കും. അവർ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുന്ന ആ അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ, അവർ ഇതിനു മുമ്പുള്ള അവരുടെ ജീവിതത്തിൽ മുഹ്സിനീങ്ങളായിരുന്നു, അഥവാ ഇഹ്സാൻ എന്ന സൽഗുണത്തിന്റെ വക്താക്കളായിരുന്നു എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർഗീയമായ അനുഭൂതികൾ നൽകുന്ന മുത്തഖീങ്ങളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു. അവർക്ക് നൽകപ്പെടുന്ന അരുവികളെക്കുറിച്ചും അതുപോലെ തന്നെ തണലുകളെക്കുറിച്ചും പഴങ്ങളെക്കുറിച്ചും അവർക്ക് ആഗ്രഹമുള്ളതൊക്കെയും ലഭിക്കുകയും ചെയ്യുന്ന ലോകത്തെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, തീർച്ചയായും ഇപ്രകാരമാണ് നാം മുഹ്സിനീങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത്, ജസാ നൽകുന്നത്. അഥവാ സ്വർഗവാസികളായ വിശ്വാസികളുടെ ഗുണങ്ങളിൽപ്പെട്ട ഒന്നാണ് അവർ ഇഹ്സാൻ കാണിക്കുന്നവരായിരിക്കുമെന്നത്. അഥവാ കർമ്മങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നന്നാക്കുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയുക. അത് സ്രഷ്ടാവിനോട് നമ്മൾ കാണിക്കേണ്ട, അള്ളാഹുവിനോട് കാണിക്കേണ്ട ഇഹ്സാനുണ്ട്. അതുപോലെ തന്നെ സൃഷ്ടികളോട് നമ്മൾ കാണിക്കേണ്ട ഇഹ്സാനുണ്ട്. അള്ളാഹുവിനോട് നമ്മൾ കാണിക്കേണ്ട ഇഹ്സാനിനെക്കുറിച്ച് പ്രസിദ്ധമായ ഹദീസു ജിബ്രീലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മനുഷ്യരൂപത്തിൽ പ്രവാചകന്റെ അരികിൽ വന്ന് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ച് നമുക്ക് ദീന് പഠിപ്പിച്ചു തന്ന പ്രസിദ്ധമായ ആ റിപ്പോർട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് ഇഹ്സാൻ? പ്രവാചകൻ ഇഹ്സാൻ എന്താണ് എന്ന് വിശദീകരിച്ചു. അത് അള്ളാഹുവിനോടുള്ള, സ്രഷ്ടാവിനോടുള്ള ഇഹ്സാനായിരുന്നു. അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ കാണുന്നില്ല എങ്കിലും റഹ്മാനായ റബ്ബ് നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടെ നീ ഇബാദത്തുകൾ അനുഷ്ഠിക്കലാണ്, അവൻ ആരാധിക്കലാണ്, ആ അർത്ഥത്തിൽ നീ ജീവിക്കലാണ്. അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, നീ അവനെ കാണുന്നില്ലെങ്കിലും എന്ന ബോധത്തോടുകൂടെ ജീവിക്കുന്നതിനാണ്, ഇബാദത്തുകൾ അനുഷ്ഠിക്കുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനും വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വലാ തഅമലൂന മിൻ അമലിൻ ഇല്ലാ കുന്നാ അലൈക്കും ഷുഹൂദ. അള്ളാഹു സാക്ഷിയായിട്ടല്ലാതെ, അള്ളാഹുവിൻ്റെ കാഴ്ചയും അവൻ്റെ അറിവും നമ്മുടെ കർമ്മങ്ങളിൽ ഉണ്ടായിട്ടല്ലാതെ നമ്മളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. അത് എത്ര ചെറുതാണെങ്കിലും ശരി, എത്ര വലുതാണെങ്കിലും ശരി, എത്ര കൂരാക്കൂരിരുട്ടിലാണെങ്കിലും ശരി, റഹ്മാനായ റബ്ബ് നമ്മളെ വീക്ഷിക്കുന്നുണ്ട്. അവൻ്റെ ദൃഷ്ടികളിൽ നിന്ന്, അറിവിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു വിശ്വാസിക്കും സാധിക്കുകയില്ല എന്ന ബോധത്തോടുകൂടെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവൻ ആ കാണിക്കുന്ന, പ്രകടിപ്പിക്കുന്ന സ്വഭാവം അത് ഇഹ്സാനാണ്, അള്ളാഹു ഇഷ്ടമുള്ള കാര്യമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട്, സ്വർഗവാസികളോട് പുലർത്താൻ വേണ്ടി താല്പര്യപ്പെട്ടിട്ടുള്ള സ്വഭാവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുക നമുക്കെങ്ങനെയാണ് തിന്മ ചെയ്യാൻ സാധിക്കുക എന്നതാണ് ഒരു മുഅ്മിൻ ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ അള്ളാഹുവിനോട് കാണിക്കുന്ന ഇഹ്സാൻ പോലെ തന്നെ സൃഷ്ടികളോടും ഇഹ്സാൻ കാണിക്കണമെന്ന് പരിശുദ്ധ ഖുർആനും ഹദീസും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി രക്ഷിതാക്കളോട്, മാതാപിതാക്കളോട് കാണിക്കേണ്ട ഇഹ്സാൻ അത് അള്ളാഹുവിന്റെ തൗഹീദിനോട് തന്നെ ചേർത്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതുപോലെ അള്ളാഹുവിന് നൽകേണ്ട ബാധ്യതയായ തൗഹീദിനൊപ്പമാണ് മനുഷ്യരോട് നൽകേണ്ട ഇഹ്സാനിനെ കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുന്നത്. വഅബ്ദുല്ലാഹ് വലാ തുശ്രികു ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അവനിൽ പങ്കു ചേർക്കാതിരിക്കുക. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട്, രക്ഷിതാക്കളോട് അവൻ ഏറ്റവും നന്നായി പെരുമാറണം. മനുഷ്യരായ അവരുടെ സഹവസിക്കുന്നവരായ ആളുകൾ, അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുകയാണ്. ബന്ധുക്കളോട്, അനാഥകളോട്, പാവങ്ങളോട്, കുടുംബ ബന്ധമുള്ള അയൽക്കാരോട്, അതുപോലെ തന്നെ അതല്ലാതെയുള്ള അയൽക്കാരോട്, സഹവാസികളോട്, വഴിപോക്കനോട്, യാത്രക്കാരനോട്, ഇങ്ങനെ അടിമകളോട്, ഇവരോടൊക്കെയും അവൻ ഇഹ്സാനോടുകൂടെ വർത്തിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി സൃഷ്ടികളിൽ മനുഷ്യരല്ലാത്തവരോടുള്ള പെരുമാറ്റത്തിലും ഇഹ്സാൻ കാണിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, നിങ്ങൾ കൊല്ലുകയാണെങ്കിൽ അതിൽ ഏറ്റവും നന്നായി കൊല്ലുക, അഥവാ അറവ് നടത്തുന്ന സമയത്തും അല്ലാത്തപ്പോഴും സൃഷ്ടികളിൽ മനുഷ്യരല്ലാത്തവരോടും ഈ നിലക്ക് ഇഹ്സാനോടുകൂടെ വർത്തിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, അള്ളാഹു എല്ലാ കാര്യത്തിലും ഇഹ്സാനോടുകൂടെ അത് പ്രവർത്തിക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. തുടർന്ന് ഹദീസിൽ പറഞ്ഞു, വഇദാ ദബഹ്തും ഫഅഹ്സിനു ദിബ്ഹ, നിങ്ങൾ ഒരു മൃഗത്തെ അറുക്കുകയാണെങ്കിൽ ആ അറവും നിങ്ങൾ ഏറ്റവും നന്നായി ഇഹ്സാനോടുകൂടെ നിർവഹിക്കേണ്ടതുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അറിവിന്റെ സമയത്ത് പോലും അറവ് മൃഗത്തോട് ഇഹ്സാനോടുകൂടെ വർത്തിക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതല്ലാത്ത സമയത്തും മനുഷ്യരല്ലാത്ത അള്ളാഹുവിന്റെ സൃഷ്ടികളോടും നമ്മുടെ സഹവർത്തിത്വം, അവരോടുള്ള പെരുമാറ്റം ഇഹ്സാനോടുകൂടെ ആയിരിക്കണം, അഥവാ ഏറ്റവും നല്ലതായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ദീനും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റഹ്മാനായ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.